Hello guys, welcome back to my channel. കുഞ്ഞു സൂഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കുഴിമന്തി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പു, പിന്നെ കുറച്ച് മല്ലി, പച്ചമല്ലിയാണ്, പിന്നെ കുറച്ച് കുരുമുളക്, ഒരു ഉണക്ക നാരങ്ങ എന്നിവ ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ കുതിർത്ത് വച്ചേർന്ന അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുഴിമന്തിയുടെ അരി കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അത് നമ്മൾ ഒരു അരമണിക്കൂറോളം കുതിർത്തി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓൾറെഡി കഴുകിയിട്ടാണ് നമ്മളത് വെള്ളത്തിലേക്ക് ഇട്ടത്. അതിനുശേഷം നമ്മൾ കഴുകി വാരി വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇതാണ് നമ്മൾ അരി വേവിക്കാൻ വേണ്ടി സാധാ ചെയ്യുന്ന ആ ഒരു മെത്തേഡെന്ന് പറയുന്നത്. ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ നീര്, അതായത് അരമുറി നാരങ്ങ നീര്, അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് അരി ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ഇനി നമുക്ക് വേണ്ടത് കുഴിമന്തിയുടെ മസാല ഉണ്ടാക്കണം. മസാല നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏലക്ക, ഗ്രാമ്പു, പിന്നെ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ നമുക്ക് മല്ലി, പച്ചമല്ലി ഉണ്ടെങ്കിൽ പച്ചമല്ലി ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമല്ലി ഇല്ലെങ്കിൽ നമുക്ക് അതനുസരിച്ച് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിപ്പോൾ ആവശ്യത്തിന് വേണ്ടത് മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് അപ്പം തന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന മന്തി മസാല അല്ലാണ്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മസാലയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. അതുമാത്രമല്ല, നമ്മൾ മസാല അങ്ങനെയൊന്നും പുറമേ നിന്ന് മേടിച്ച് കഴിക്കുന്നതിലും ഏറ്റവും നല്ലതാണ് നമ്മൾ വീട്ടിൽ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മസാല ഉണ്ടാക്കി എന്നെപ്പോലെ പെട്ടെന്ന് കുക്ക് ചെയ്യുന്ന കുഴിമന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന എത്ര ആളുകളുണ്ടെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് താഴെ മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളത് വറുത്തെടുത്തതിന് ശേഷം നമ്മുടെ പച്ചമല്ലി നമ്മുടെ കയ്യിൽ തീർന്നു പോയായിരുന്നു. അതുകൊണ്ട് നമ്മളത് മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂട്ടി നമുക്ക് ഇളക്കി നന്നായി കത്തിപ്പോവാതെ പെട്ടെന്ന് തന്നെ അത് വറുത്തെടുക്കണം കേട്ടോ. കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട് മസാല ഇട്ടിരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ അങ്ങനെ ആക്കിയെടുക്കേണ്ടത്.
അപ്പോൾ ഏകദേശം പിന്നെ കുറച്ച് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാട്ടോ, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കത് വറുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. ആ ഒരു ടൈമിൽ നമ്മൾ നമ്മുടെ ചിക്കൻ ഒന്ന് ജസ്റ്റ് നമ്മളൊരു ബിരിയാണി പീസായിട്ടാട്ടോ മുറിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് കുഴിമന്തിയുടെ വലിയ പീസൊന്നും ആക്കി എടുത്തിട്ടില്ല. അതുപോലെ നമ്മുടെ ആവശ്യത്തിന് ഏത് രീതിയിലാണ് വേണ്ടത് ആ രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാം. നമുക്ക് കുഴിമന്തിയുടെ അതേ പീസ് തന്നെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിനുശേഷം നമുക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മാഗി ക്യൂബ് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, മാഗി ക്യൂബാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഉപ്പ് ഉണ്ടോ എന്നെല്ലാം നോക്കിയതിന് ശേഷം ഇല്ലെങ്കിൽ മാത്രം ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഓവർ എരിവ് കാര്യങ്ങളൊന്നും കുഴിമന്തിയുടെ റൈസ് മസാലയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരിക്ക് പകരം നമുക്ക് ചെറുനാരങ്ങ നീര് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുള്ളൂ. പിന്നെ നമ്മൾ ഓൾറെഡി പൊടിച്ചെടുത്ത ആ മസാല നമ്മുടെ ആ ഒരു ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തു. ആ ഒരു മസാലയ്ക്ക് നല്ലൊരു മണവും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പൊടിച്ച് കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, അതിനൊരു പ്രത്യേക മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരുപാടുണ്ടെന്ന് ഓർത്തു കേട്ടോ, ഒരുപാടൊന്നുമില്ല, കറക്റ്റ് പാകമായിരുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മൂന്നും ചതച്ചത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ഈ ഒരു മിക്സ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ആ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതുകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി മിക്സ് ചെയ്ത് എടുക്കുകയും വേണം. ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഫ്ലാഷ് ലൈറ്റ് ഒന്ന് ഓഫായി പോയിട്ടോ, അതുകൊണ്ടാണ് പോയത്, ഇരുണ്ട് വന്നത്. അപ്പോൾ ഇതുപോലെ സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പില്ലെങ്കിൽ ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് തിരുമ്മി നമുക്ക് കുക്കാക്കാൻ വയ്ക്കാം. ഒരു അരമണിക്കൂർ നമ്മൾ ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചാലും നല്ലതാണ്. ആ ഒരു മസാലയിലേക്ക് ആ ഒരു മസാലയും കാര്യങ്ങളെല്ലാം ചിക്കനിലേക്ക് പിടിച്ച് കിട്ടും. അങ്ങനെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുക്കാക്കി എടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയാണ് കുറച്ച് താമസം എടുക്കുന്നത് നല്ലതെന്ന് പറഞ്ഞാൽ. അടുപ്പത്തേക്ക് വച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി റൈസ് കോരിയിട്ടുണ്ടായിരുന്നു. റൈസ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ റൈസ് കോരി ആ റൈസ് ആ ചിക്കൻ്റെ മുകളിലേക്ക് അത് ഹാഫ് കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഹാഫ് കുക്കല്ല കേട്ടോ, ഒരു 90 കുക്കായിട്ടുണ്ട്. 90% കുക്കായി കഴിയാൻ നേരത്തെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് റൈസ് മുഴുവൻ ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു ചാർക്കോള് ഇട്ട് കൊടുക്കാം. ചാർക്കോൾ നമ്മളിവിടെ പുകയാണ്, കരിയാണ് എടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് കരി ഇട്ട് കൊടുത്തു. തീക്കട്ട കനൽക്കട്ട ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുഴിമന്തിയുടെ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് കുത്തി വയ്ക്കാവുന്നതാണ്. നമ്മളിവിടെ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഴിമന്തിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഇത് ഇളക്കി സെറ്റ് ചെയ്യാൻ നേരത്തെ ഓൾറെഡി നമുക്കിത് ഈ കളറുള്ളതുകൊണ്ട് കളറും നമ്മൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് ചേർത്ത് കൊടുക്കാം. ഇത് ശരിക്കും ഒരു റെഡും യെല്ലോയും കൂടി നമുക്ക് ആ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ കളറിൽ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിവിടെ കളറൊന്നും യൂസ് ചെയ്യാത്തത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു ഈസി കുഴിമന്തി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി എന്ന് പറയുന്നത്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് കുഴിമന്തിയുടെ മസാല ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ അടുത്തുള്ള ഐറ്റംസ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഹെൽത്തിനാണെങ്കിൽ വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിപ്പോൾ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞാൽ ആരും ഇതിൽ കറക്റ്റാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിലും നല്ലത് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി ആണെന്നും. ഇതുപോലെ ഓരോ ഐറ്റംസും നമുക്കിപ്പോൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ പിന്നീട് ചെയ്യാനും തോന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടു പോകണ്ട കേട്ടോ.
പറയാതെ എപ്പോഴാ വന്നേന്ന് ഞാനെങ്ങനെ അറിയാനാ?
പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസെല്ലാം അപ്പം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു കൊച്ചു വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. അതുവരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ
എന്നാ ഇനി മതിയില്ലേ?
thank you for watching. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണേ. എല്ലാവരും കുഴിമന്തിയുടെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാനും മറക്കരുത്.
ഓഫ് ചെയ്യട്ടാ.